Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ 12 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്നലെ രാത്രി 12 മണിയോട് ഹോട്ട്സ്റ്റാറിൽ അവസാനിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് ക്ലോസ് ചെയ്തപ്പോൾ വമ്പൻ ട്വിസ്റ്റുകളും വമ്പൻ അട്ടിമറികളൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറുകളും വരും ദിവസങ്ങളും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെച്ചിട്ടുള്ളത്. എന്തൊക്കെയുള്ള വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് കൂറ്റൻ റെക്കോർഡുമായിട്ട് അല്ലെങ്കിൽ റെക്കോർഡ് ഔട്ടുമായിട്ട് നമ്മുടെ ജാസ്മിൻ തന്നെയാണ് ഒന്നാം സ്ഥാനം കൈയടക്കി വെച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അഭിഷേകിനെയാണ് നമുക്ക് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുക. അഭിഷേകിനും നല്ലൊരു വോട്ടൊക്കെ സ്വന്തമാക്കാനും നല്ലൊരു മുന്നേറ്റം നടത്താനും സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച. എന്തൊക്കെയാണ് ശ്രീതു നല്ല ഫാൻസ് ഫോളോവേഴ്സിനെ അല്ലെങ്കിൽ സപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നല്ല വോട്ടൊക്കെ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറിയപ്പോൾ നാലാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മുടിയനെയാണ് കാണാൻ സാധിച്ചത്. മുടിയൻ ഡേഞ്ചർ സോണിലോട്ട് ചില സമയങ്ങളിലൊക്കെ പോയെങ്കിലും വോട്ടിംഗ് അവസാനിക്കുമ്പോൾ സേഫ് സോണിലോട്ട് നാലാം സ്ഥാനത്തോട്ട് മാറുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ട്വിസ്റ്റുകൾ തന്നെയാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നന്ദനയാണ്, സോറി, നമ്മുടെ നോറയാണ് അഞ്ചാം സ്ഥാനത്തേക്ക് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ വന്നിരിക്കുന്നത്. സായിനെ അതോടൊപ്പം തന്നെ നന്ദനെ അട്ടിമറിച്ചുകൊണ്ടാണ് നോറ അഞ്ചാം സ്ഥാനം കൈയടക്കി വെച്ചപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ സായിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കാളും ഡബിൾ എവിക്ഷൻ ഉണ്ടാകുകയാണെങ്കിൽ ഉറപ്പായിട്ടും സായി നാളെ പുറത്താവുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ആറാം പൊസിഷനിൽ നിൽക്കുമ്പോൾ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് ഏഴാം സ്ഥാനത്ത് നന്ദനയാണ്. എന്തൊക്കെയാണ് കോമണറായിട്ട് വന്ന നന്ദന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന ഒന്നുകൂടെ ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഫൈനൽ വോട്ടിംഗ് ഫിഗറാണ് നമുക്കിപ്പോൾ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണൊരു ഇനി ഇന്നും നാളെയായിട്ട് എവിക്ഷൻ പ്രോസസ്സുകളൊക്കെ എപ്പിസോഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. രണ്ട് എവിക്ഷൻ, അതായത് ഡബിൾ എവിക്ഷൻ ആണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ സായി അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ നന്ദന തുടങ്ങിയവരാണ് പോകാൻ സാധ്യത. ഇൻ കേസ് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ പോലും സായി, നന്ദന, നോറ തുടങ്ങിയ മൂന്ന് പേരാണ് അവസാന പൊസിഷനിൽ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകുന്നതെന്നൊക്കെ. അപ്പം ഈ മത്സരാർത്ഥികൾ, അതായത് നോമിനേഷന് വന്ന 7 മത്സരാർത്ഥികൾ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.